Hi friends, welcome to Crisil. IPL-2025 മറ്റൊരു മത്സരത്തിൽ mumbaiindians 8 വിക്കറ്റിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു നല്ല മത്സരമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം ബാറ്റ് ചെയ്യുകയും 116 റൺസ് എന്ന് പറയുന്ന ഒരു വിജയലക്ഷ്യമാണ് മുംബൈ ഇന്ത്യൻസിന്റെ മുമ്പിൽ വെച്ചത്. 12.5 ഓവറിൽ വെറും 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിലാണ് mumbaiindians ആ ഒരു സ്കോർ ചേസ് ചെയ്തത്. ഏതായാലും മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ പ്രിവ്യൂ പറയുന്ന സമയത്ത് തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു തരുന്നത് വാങ്കഡെ സ്റ്റേഡിയത്തിലെ ഒരു കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്റ്റേജിൽ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ഓവറുകൾ, എസ്പെഷ്യലി ആ ഒരു പവർ പ്ലേയുടെ സമയത്ത് ബോൾ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ ഓവറുകളിൽ നല്ലപോലെ പ്രകടനം കാഴ്ചവെക്കുന്ന ടീം ഏതായിരിക്കുമോ അവരായിരിക്കും ജയിക്കാനുള്ള സാധ്യതയെന്നും പറഞ്ഞിരുന്നു. അതായത് ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലുള്ള ആ ന്യൂ ബോളിന്റെ എഫക്റ്റ് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് രണ്ട് ടീമുകൾക്കും സാധിക്കണമെന്നുള്ളതാണ്. അപ്പോൾ വലിയ സ്കോറുകളിലേക്ക് പോകാതെ വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അത് പ്രാബല്യത്തിൽ കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഈ പവർ പ്ലേ കഴിയുന്ന സമയത്ത് ഒരു 50 റൺസ് അല്ലെങ്കിൽ 55 റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലാണെങ്കിൽ പോലും ആ മത്സരത്തിൽ നല്ല ഒരു സ്കോർ നേടാനായിട്ട് സാധിക്കും. കാരണം മുംബൈയിലെ ഈ വാങ്കഡെ സ്റ്റേഡിയം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് സിക്സറുകൾ നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടാണ്. സ്പിന്നർമാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഡെത്ത് ഓവേഴ്സിലും അതുപോലെ തന്നെ നല്ല പോലെ റൺസ് വരാൻ സാധ്യതയുള്ള ഗ്രൗണ്ടാണ്. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബോൾ ഭയങ്കരമായിട്ട് സ്വിങ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി വിക്കറ്റ് നഷ്ടപ്പെടുത്താതിരിക്കുക എന്നുള്ളതായിരുന്നു KKRനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. പക്ഷേ ആദ്യ ഓവറിൽ തൊട്ട് ഓൾമോസ്റ്റ് എല്ലാ ഓവറിലും അവരുടെ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള സുനിൽ നരേനെ ഒരു നല്ല ബോളിൽ, ആ ബോൾ നന്നായിട്ട് സ്വിങ് ചെയ്തിരുന്നു, ബോൾ ഔട്ടാക്കാനായിട്ട് ട്രെന്റ് ബോൾട്ടിന് സാധിച്ചു. അടുത്ത ഓവർ വീണ്ടും ബോൾ ചെയ്യാൻ എത്തിയ ദീപക് ചഹറും അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിലെ ഹീറോ ആയ ക്വിന്റൺ ഡീകോക്കിനെ ഔട്ടാക്കുകയും ചെയ്തു. നാലാമത്തെ ഓവർ ബൗൾ ചെയ്യാൻ എത്തിയ അശ്വിനി കുമാറിന്റെ ഓവറിൽ അജിങ്ക്യ രഹാനെയും കൂടെ ഔട്ടായപ്പോഴേക്കും അവർ ബാക്ക് ഫുട്ടിലായി എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു തുടക്കത്തിൽ വരികയാണെങ്കിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ അവർ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച മൊയിൻ അലിയെ മാറ്റിയിട്ട് സുനിൽ നരേനെ ടീമിലേക്ക് കൊണ്ടുവരികയായിരുന്നു. സുനിൽ നരേൻ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് കളിക്കാതിരുന്നത്. മുംബൈ ഇന്ത്യൻസിലേക്ക് വരുമ്പോൾ അവർ പ്രധാനപ്പെട്ട 3 ചേഞ്ചസുമായിട്ടാണ് വന്നത്. വിൽ ജാക്സിനെയും വിഘ്നേഷ് പുത്തൂറിനെയും അശ്വിനി കുമാറിനെയും ടീമിലേക്ക് കൊണ്ടുവന്നു. അശ്വിനി കുമാർ എന്ന് പറയുന്നത് പഞ്ചാബിൽ നിന്നുള്ള ഒരു താരമാണ്. അദ്ദേഹത്തിന് 23 വയസ്സാണ് പ്രായം. അദ്ദേഹം IPL അരങ്ങേറ്റം കുറിക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഔട്ട് ഓഫ് ഫോം ആയി പോയ സത്യനാരായണ രാജു എന്ന് പറയുന്ന പേസർക്ക് പകരമാണ് അശ്വിനി കുമാറിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളറാണ്. നാലാമത്തെ ഓവർ ബൗൾ ചെയ്യാൻ എത്തിയ അദ്ദേഹം ആദ്യ ഓവറിൽ തന്നെ അജിങ്ക്യ രഹാനെയെ പുറത്താക്കി. അതിനുശേഷം വീണ്ടും പ്രഹരമേൽപ്പിച്ചുകൊണ്ടേയിരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ 4 വിക്കറ്റാണ് കരസ്ഥമാക്കിയത്. IPLന്റെ ഇത്രയും വർഷത്തെ ഈ 18 വർഷത്തെ ചരിത്രത്തിൽ ഒരു ഇന്ത്യൻ ബൗളറുടെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വിക്കറ്റ് അരങ്ങേറ്റ മത്സരത്തിൽ ആരും തന്നെ ഇന്ത്യൻ ബൗളർമാർ നേടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഇതിനേക്കാളും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത് അൽസാരി ജോസഫാണ്. അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടുള്ള ഒരു മത്സരത്തിൽ 6 വിക്കറ്റ് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ കന്നി മത്സരമായിരുന്നു. അതുപോലെ തന്നെ അശ്വിനി കുമാറിന്റെയും. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു പവർ പ്ലേ കഴിയുന്ന സമയത്ത്, 6 ഓവർ അവസാനിക്കുന്ന സമയത്ത് kolkataknightriders 41 റൺസിന് 4 വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് കൂപ്പ് കുത്തുകയായിരുന്നു. അവിടെ നിന്ന് പിന്നെ കരകയറുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട 4 വിക്കറ്റുകളാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അശ്വിനി കുമാറിന്റെ ഒരു ഓവറിൽ തന്നെ അദ്ദേഹം 2 വിക്കറ്റുകൾ കരസ്ഥമാക്കി. ആ ഒരു 5 വിക്കറ്റ് പോയപ്പോൾ ഡെഫിനറ്റായിട്ടും അവർക്ക് അവരുടെ ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം നോർമലി ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരാനിരുന്നത് വൈഭവ് അറോറയാണ്. അദ്ദേഹം ബോൾ ചെയ്യുന്ന സമയത്തായിരിക്കും, അതായത് രണ്ടാമതാണല്ലോ KKR bowl ചെയ്യുന്നത്, ആ സമയത്ത് വരാനിരുന്നതാണ്. പക്ഷേ ഈ വിക്കറ്റുകൾ ഇങ്ങനെ തുരുതുര നഷ്ടപ്പെട്ട സമയത്ത് അവർ മനീഷ് പാണ്ഡെയെ അഞ്ചാമത്തെ വിക്കറ്റിന് ശേഷം ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കുകയായിരുന്നു. ആർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അങ്ക്രിഷ് രഘുവംശി ചെറിയ ഒരു പ്രകടനം കാഴ്ചവെച്ചു. മറ്റുള്ള ആർക്കും തന്നെ നല്ലൊരു പ്രകടനമൊന്നും അവരുടെ ഭാഗത്ത് നിന്ന് വന്നില്ല. ഈ മത്സരത്തിൽ അശ്വിനി കുമാറിന്റെ ഒരു എക്സലന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. അദ്ദേഹം 4 വിക്കറ്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. ദീപക് ചഹർ 2 വിക്കറ്റ് നേട്ടം കൈവരിച്ചു. അതുപോലെ ബാക്കി വന്ന ബൗളർമാരെല്ലാവരും തന്നെ ഓരോ വിക്കറ്റും നേടി. വിഘ്നേഷ് പുത്തൂരിന്റെ ആദ്യ ഓവറിൽ പക്ഷേ 14 റൺസ് അദ്ദേഹം വഴങ്ങി, 2 സിക്സറുകൾ വഴങ്ങി. ഈ ഒരു ഗ്രൗണ്ടിൽ അങ്ങനെ ചെറിയ ബൗണ്ടറി ആയതുകൊണ്ട് തന്നെ രണ്ടാമത്തെ സിക്സർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു സിക്സർ ആയിരുന്നു. അതിനുശേഷം ഒരു ഓവർ കൂടെ അദ്ദേഹം ബോൾ ചെയ്തു. ആ ഓവറിൽ ഹർഷിത് റാണയെ ഔട്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അദ്ദേഹവും ഒരു വിക്കറ്റ് കരസ്ഥമാക്കി. അതിനുശേഷം മിച്ചൽ സാന്റ്നറുടെ അദ്ദേഹത്തിന്റെ ബോളിന്റെ എപ്പോഴും നമ്മൾ പറയാനുള്ളത് സ്പീഡിന്റെ ഒരു വേരിയേഷൻ എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു വേരിയേഷൻ ആണ്. പലപ്പോഴും എറിയുന്ന ബോളിന്റെ സ്പീഡ് എന്ന് പറയുന്നത് 75 കിലോമീറ്റർ ആണെങ്കിൽ അടുത്ത ബോൾ 90 കിലോമീറ്റർ, പിന്നെ 95 കിലോമീറ്റർ, വീണ്ടും അടുത്ത ബോൾ 75 കിലോമീറ്റർ. ആ സ്പീഡിൽ ഇത്ര മനോഹരമായിട്ടുള്ള വേരിയേഷൻ കൊണ്ടുവരുന്ന മറ്റൊരു സ്പിന്നർ ഉണ്ടോ എന്നുള്ളത് സംശയമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ഡെഫിനറ്റ് ആയിട്ട് മുംബൈ ഇന്ത്യൻസിന്റെ ബൗളിങ്ങിന് മുന്നിൽ യാതൊരു ഉത്തരവുമില്ലാതെ പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ 16 ഓവറിൽ കൂടുതൽ കളിച്ചിട്ടില്ല. 16.2 ഓവർ കണ്ടാണ് അവർ കളിച്ചിരിക്കുന്നത്. അതിൽ 116 റൺസ് എന്ന് പറയുന്നത് വളരെ വളരെ ചെറിയൊരു സ്കോറിൽ. ഈ ഒരു പിച്ച് എന്ന് പറയുന്നത് ഒട്ടും തന്നെ എന്താ പറയുക, ഒരു 116 എന്ന് പറയുന്ന ഒരു സ്കോറിലൊന്നും ഓൾ ഔട്ട് ആവാൻ പറ്റുന്ന ഒരു പിച്ചായിരുന്നില്ല. ഉറപ്പായിട്ടും വേണമെങ്കിൽ ഒരു 180 റൺസ് അല്ലെങ്കിൽ 190 റൺസ് ഒക്കെ നേടാവുന്ന പിച്ചായിരുന്നു. കാരണം അത്ര മനോഹരമായ ബാറ്റിംഗ് വിക്കറ്റ് ആയിരുന്നു. പക്ഷേ അവർക്ക് സംഭവിച്ചു പോയത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. തിരിച്ച് mumbaiindians ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴും നമ്മൾ അതേപോലെ തന്നെ നമ്മൾ കണ്ടു. ആ ആദ്യത്തെ 2 ഓവറിൽ, ആദ്യ ഓവർ സ്പെൻസർ ജോൺസൺ എറിഞ്ഞ ഓവറിൽ റിയാൻ റിക്കിൾട്ടന്റെ ബാറ്റിൽ പോലും ബോൾ കൊള്ളുന്നുണ്ടായിരുന്നില്ല. ബോൾ ശരിക്കും പറഞ്ഞാൽ അത്ര മനോഹരമായിട്ടാണ് സ്വിങ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അത്രത്തോളം എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സ്വിംഗ് ആണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. രണ്ടാമത്തെ ഓവറിൽ ഹർഷിത് റാണ ആണ് ബോൾ ചെയ്തത്. നോർമലി ആ ഒരു ഓവർ എറിയേണ്ടത് വൈഭവ് അറോറയാണ്. അദ്ദേഹം മനോഹരമായി സ്വിങ് ചെയ്യിക്കുന്ന ഒരു ബൗളറാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ മത്സരത്തിൽ ഇമ്പാക്റ്റ് ആയിട്ട് അദ്ദേഹത്തിനെ ഇറക്കാനായിട്ട് സാധിച്ചില്ല. അതുകൊണ്ട് ഹർഷിത് റാണ ആ ഓവർ ബൗൾ ചെയ്യാനായിട്ട് നിർബന്ധിതനാവുകയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ഓവറിൽ ഹർഷിത് റാണയ്ക്കും നല്ല സ്വിംഗ് ലഭിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം നല്ല ഇൻസ്വിങ്ങുകളൊക്കെ എറിയുന്നുണ്ടായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ഓവർ ആയപ്പോഴേക്കും റിയാൻ റിക്കിൾട്ടൺ അദ്ദേഹം അഗ്രസീവായിട്ട് കളിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ ഇനീഷ്യൽ സ്റ്റേജിൽ കുറേ ബൗണ്ടറികൾ ലഭിച്ചതെല്ലാം തന്നെ എഡ്ജ് പോയ ബൗണ്ടറികളായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ആ സ്വിങ്ങിന്റെ ഒരു ഇമ്പാക്റ്റാണ് അവിടെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ 116 റൺസ് എന്ന് പറയുന്ന ഒരു ചെറിയ സ്കോർ പിന്തുടരുമ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ അതൊട്ടും തന്നെ ഡിഫെൻഡ് ചെയ്യാൻ ഒട്ടും തന്നെ എളുപ്പമല്ല എന്നുള്ളതാണ്. റിയാൻ റിക്കിൾട്ടന്റെ ആദ്യത്തെ ഒരു അർദ്ധ സെഞ്ചുറി പ്രകടനം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി IPL അദ്ദേഹം ആദ്യ അർദ്ധ സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ്. 62 റൺസ് നേടി അദ്ദേഹം പുറത്താവാതെ നിന്നു. രോഹിത് ശർമ്മ വീണ്ടും ഇനീഷ്യലി ഒന്ന് നല്ല പ്രകടനം തുടങ്ങിയെങ്കിലും പിന്നീട് അദ്ദേഹം പുറത്തായി. അതിനുശേഷം വന്ന വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ വന്ന വിൽ ജാക്സും ഔട്ടായി. സൂര്യകുമാർ യാദവ് വന്ന് പെട്ടെന്ന് കുറച്ച് റൺസ് നേടി. കാരണം വളരെ ഫാസ്റ്റായിട്ട് റൺസ് നേടുക അല്ലെങ്കിൽ ഈ ഒരു ടാർഗറ്റ് ചേസ് ചെയ്യുക എന്നുള്ളതാണ് മുംബൈയുടെ മുന്നിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാരണം അവരുടെ റൺ റേറ്റ് കൂട്ടുക. കാരണം മൂന്നാമത്തെ മത്സരമാണ് കളിക്കുന്നത്. രണ്ട് മത്സരങ്ങളിൽ അവർ പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ മൂന്നാമത്തെ മത്സരത്തിൽ ഇതുപോലെ ഒരു ലോ സ്കോറിംഗ് മാച്ചൊക്കെ ചേസ് ചെയ്യുന്ന സമയത്ത് എത്രയും പെട്ടെന്ന് അത് അടിച്ചെടുക്കുകയാണെങ്കിൽ അവരുടെ നെറ്റ് റൺ റേറ്റിൽ വലിയ വ്യത്യാസം വരും എന്നുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഏതായാലും ആന്ദ്രെ റസലിന് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ബോളിങ്ങിൽ വലിയ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും അവർ കൊടുത്തിരുന്നില്ല. ഈ മത്സരത്തിൽ വൈഭവ് അറോറ കളിക്കാത്തത് കൊണ്ടായിരിക്കണം അദ്ദേഹത്തിനെ ബോളിങ്ങിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹമാണ് പോയ ആ രണ്ട് വിക്കറ്റുകളും കരസ്ഥമാക്കിയത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ് ഡേ എന്നല്ലാതെ ഒന്നും തന്നെ പറയാനില്ല. ഒട്ടും തന്നെ ഒരു ഉത്തരവാദിത്തമില്ലാത്ത ബാറ്റിംഗ്. നമ്മൾ പറഞ്ഞതുപോലെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അടിച്ചു കളിക്കാനും അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കാനും എല്ലാവരും ബാറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ഒരു 250 റൺ 220 റൺസിലേക്കൊക്കെ ഒരു അങ്ങനത്തെ ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ് ബാറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു കണ്ടീഷൻസിൽ കളിക്കുന്ന സമയത്ത് ഇനീഷ്യൽ സ്റ്റേജിൽ വിക്കറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ബാറ്റർമാർ അത് ഉറപ്പായിട്ടും അത് മറന്നുപോയി എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജയം അനിവാര്യമായിരുന്നു. അവർക്ക് രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞ് മൂന്നാമത്തെ മത്സരത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി അവരുടെ അടുത്ത മത്സരം ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് ലക്നൌവിൽ വെച്ചിട്ടാണ്. ഏതായാലും നല്ല തുടക്കം കുറിക്കാനായിട്ട്, എപ്പോഴും ഒരു സ്ലോ സ്റ്റാർട്ടേഴ്സാണ് mumbaiindians എന്ന് പറയാറുണ്ട്. രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടതിന് ശേഷം ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു വിജയം അവർ കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ ഒരു വിജയവും ഇങ്ങനെയുള്ള ഒരു പെർഫോമൻസും അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.